ഞാനും കൂടി എൻ്റെ അടുത്തൊന്ന് കിടന്നോട്ടെ എന്ന് ചോദിക്കുകയാണ് പപ്പി പോയിട്ട് കേട്ടോ. കിടക്കാൻ കണ്ട് വാത് കണ്ടോ, അവളറിഞ്ഞു, അവൾ നീച്ചും കേട്ടോ. ഈ ഏരിയയ്ക്ക് അടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെള്ള ഞങ്ങൾ പൊട്ടിക്കുന്നത് കണ്ടാ. എന്തിനാ പപ്പി ഈ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകുന്നത്? ഇങ്ങോട്ട് കയറി കിടന്നു, ഇവിടെ കയറി കിടന്നു, ഇവിടെ കിടന്നു, ഇവിടെ കിടന്നാലും എനിക്ക് അവരെ കാണാമല്ലോ. പപ്പിയുടെ കണ്ണെപ്പോഴും അങ്ങുണ്ടാവും. അവിടേക്ക് പോകണം, അവരായിട്ട് കളിക്കണം, അവിടുന്ന് കിട്ടുന്നതൊക്കെ വാങ്ങിപ്പോരാ. ഡെയിലി കിട്ടും 2-3 എണ്ണമൊക്കെ വെച്ചിട്ട്. ഞങ്ങൾക്കിതൊന്നും വിഷയമല്ല, ഞങ്ങളൊരു തല്ലുള്ളി ആയിക്കണ്. ഹലോ പപ്പിയേ, ഇപ്പോൾ ഇതാ ഇവരെ മൂന്നാളെയും ചെണ്ടയാണ് പപ്പി. ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ടിട്ട് കൊട്ടും അല്ലേ, അങ്ങനെയാണ് സാധാരണ. അപ്പം ഇന്ന് കൊട്ടലിന് കുറച്ച് കുറവുണ്ട് കേട്ടോ. ഇന്ന് കൊട്ട് കിട്ടാൻ വേണ്ടി പോയിട്ടില്ല അല്ലേ പപ്പിയെ? നീങ്ങി നീങ്ങി പോകണുണ്ടോ? ഇതൊന്നും മേടിക്കും കൊട്ട്, അത് അങ്ങനെ തന്നെ വഴീൻ്റെ ഒക്കെ പോകണ്ട കേട്ടോ. ഒന്ന് കയറി കിടന്നാലോ എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ അവിടെ മൂന്നാളും നല്ല സ്റ്റഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ, പൂശാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇത്ര അടുത്തുനിന്നുള്ള രോഗിയൊക്കെ മതി, എടുത്തേക്ക് വന്നിട്ടുള്ള രോഗം വേണ്ടെന്നാണ് നമ്മളെ പൂച്ച പറയുന്നത് കേട്ടോ. ലോബിയാ സാറല്ലേ, അവളെ അവളെ കുട്ടികളെ വിട്ടാളെ ഇവിടെ വന്ന് കിടന്നു, അത് നടക്കും.